മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് നിർമ്മല സീതാരാമൻ ഇന്നലെ അവതരിപ്പിച്ചു. കേരളത്തോട് ബി ജെ പിക്കുള്ള പ്രതികാര മനോഭാവം വീണ്ടും തുറന്നുകാട്ടുന്നതായി കേന്ദ്ര ബജറ്റ്. കേരളത്തിന്റെ പ്രത്യേക ആവശ്യങ്ങൾ ഒന്നും പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അവകാശപ്പെട്ടതുപോലും നിഷേധിക്കുന്ന തികഞ്ഞ ക്രൂരതയാണ് കാട്ടുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്കായി നീക്കിവെക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി പോലും കേരളത്തിന് നൽകുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും കേരളം നേടിയ പുരോഗതിയുടെ പേരിൽ കേരളത്തെ ശിക്ഷിക്കുന്ന സമീപനമാണ് ബജറ്റിൽ സ്വീകരിച്ചത്. കേരളം പുരോഗതി കൈവരിച്ച ഈ മേഖലയിലൊന്നും സഹായമില്ലെന്ന ദുഷ്ടമനസ്സ്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ ഒരു രൂപ പോലുമില്ല. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിലുണ്ടായത്. ആ ജനതയുടെ പുനരധിവാസത്തിനായി ആവശ്യപ്പെട്ട പ്രത്യേക പാക്കേജിനോടും പുറംതിരിഞ്ഞു നിന്നു. ലോക ശ്രദ്ധയിലേക്ക് ഉയർന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ വികസനത്തിന്റെ അനുബന്ധ വികസനം അനിവാര്യമാണ്. അതിൻ്റെ ദേശീയ പ്രാധാന്യം കൂടി അംഗീകരിക്കും വിധമുള്ള പരിഗണന കേരളം ആവശ്യപ്പെട്ടുവെങ്കിലും അതും ബജറ്റ് പരിഗണിച്ചില്ല. ദീർഘകാലത്തെ നമ്മുടെ ആവശ്യമായ എയിംസ്, റെയിൽവേ കോച്ച് നിർമ്മാണശാല തുടങ്ങിയ ആവശ്യങ്ങളോടും ഈ ബജറ്റും പുറംതിരിഞ്ഞു നിന്നു. അതുപോലെ തന്നെ വായ്പാ പരിധിയുടെ കാര്യത്തിലടക്കം കേരളം മുന്നോട്ട് വെച്ച മറ്റാവശ്യങ്ങളെല്ലാം നിരാകരിച്ചു. കാർഷികോൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താങ്ങുവിലയില്ല. റബ്ബർ, നെല്ല്, നാളികേര കർഷകർക്ക് പരിഗണനയില്ല. അവയ്ക്കായി സമർപ്പിച്ച പ്രത്യേക പദ്ധതികൾക്കും അംഗീകാരമില്ല. റബ്ബർ ഇറക്കുമതി നിയന്ത്രിക്കില്ല. ഇങ്ങനെ എല്ലാ തരത്തിലും കേരളത്തോട് ചിറ്റമ്മ നയം. ഫെഡറലിസത്തിന്റെ അന്തസത്ത തകർത്ത് കേരളത്തെ വീണ്ടും വീണ്ടും ഞെരുക്കുകയാണ്. കേരള ജനതയോടുള്ള തുറന്ന വെല്ലുവിളി കൂടിയാണ് ബജറ്റിലുടനീളം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. കേരളത്തോടുള്ള ഈ കൊടുംചതിയെ ന്യായീകരിക്കാനാണെങ്കിൽ പോലും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഒരു കാര്യം തുറന്നു സമ്മതിച്ചിരിക്കുന്നു. മറ്റേതൊരു ഇന്ത്യൻ സംസ്ഥാനത്തെക്കാളും ജനക്ഷേമത്തിലും വികസനത്തിലും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ കേരളം ബഹുദൂരം മുന്നിലാണെന്ന്. കേരളം പിന്നാക്കമാണെങ്കിൽ കേരളത്തിന്റെ സഹായം കിട്ടുമെന്ന്. സ്വന്തം സംസ്ഥാനത്തെ നോക്കി ഇങ്ങനെ പറയാൻ ഒരു സംഘിക്കല്ലാതെ മറ്റാർക്ക് കഴിയും? കേന്ദ്രം കാട്ടുന്ന ഈ പ്രതികാര നടപടി അവസാനിപ്പിക്കണമെങ്കിൽ കേരളം എല്ലാ മേഖലയിലും പുറകോട്ട് പോകണമെന്ന്. അതിനർത്ഥം നാം ആർജിച്ച നേട്ടങ്ങളാകെ ഇല്ലായ്മ ചെയ്യണമെന്നാണ്. ഇത് കേന്ദ്രം കാട്ടുന്ന ക്രൂരതയിലും വലിയ ക്രൂരതയാണ്. കേരളത്തെ പട്ടിണിയിലേക്ക് നയിക്കണമെന്ന്, കേരളത്തിൽ വികസന മുരടിപ്പ് സൃഷ്ടിക്കണമെന്ന്, ക്ഷേമ പദ്ധതികൾ തകർക്കണമെന്ന്. മകൻ ചത്തിട്ടായാലും മരുമകളുടെ കണ്ണീർ കാണാൻ കൊതിക്കുന്ന അമ്മായിയമ്മ സിൻഡ്രമാണിത്. രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് മലയാളികൾക്കായുള്ളത്. അതിൽ ഒരാളുടെ പ്രതികരണമാണിത്. രണ്ടാമത്തൊരാൾ പല വേഷം കെട്ടി നടപ്പുണ്ട്. തൃശ്ശൂരിലെന്തോ ഒഴുക്കുമെന്നൊക്കെ പറഞ്ഞ് നടന്നതാണ്. അയാളിപ്പോൾ എവിടെയാണോ എന്തോ.